ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുന്നത് 5 വർഷത്തേക്ക് പുതിയ പേപ്പർ എടുത്തിട്ടുള്ള ഒരു അടിപൊളി വാഗനറാണ്. LXI ഓപ്ഷനിൽ AC, power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ ഒക്കെ വരുന്ന ഒരു 50-60% നാല് ടയർ മോഡലുള്ള വൈറ്റ് കളറിൽ വരുന്ന ഒരു അടിപൊളി വാഗനറാണ് പരിചയപ്പെടുന്നത്. ബോഡി ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലൊക്കെ നല്ല നീറ്റാണ്. വാഹനത്തിൻ്റെ പുറകശാണെങ്കിലും അതേ ഒരു ഭംഗിയുള്ള വണ്ടിയാണ്. പ്രത്യേകിച്ച് പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു നീറ്റ് വണ്ടി കേട്ടോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ് വാഹനത്തിന് വരുന്നത്. വാഗനറിൻ്റെ പ്രധാന പ്രത്യേകത തന്നെ നല്ല വലിപ്പം കൂടിയ ലെഗ് റൂമാണ്. ബൂട്ട് സ്പേസ് ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാണ്. വാഹനത്തിൻ്റെ ഉൾഭാഗം കാണാൻ എവിടെ കാണാൻ നല്ല ഭംഗിയിലാട്ടോ. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ എസിയും പവർ സ്റ്റിയറിങ്ങും ഫ്രണ്ടിലേക്ക് പവർ വിൻഡോയും അടിപൊളി സീറ്റ് കവറൊക്കെ വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനം വരുന്നത്. 2,05,000 റുപ്യ കേട്ടോ ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 5 വർഷത്തേക്ക് പുതിയ പേപ്പറിലുണ്ട്. അടുത്ത കുറച്ച് കാലത്തേക്ക് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് യാതൊരുവിധ വേവലാതിയും വേണ്ട. 2,05,000 റുപ്യ കേട്ടോ നമ്മളൊരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് അല്ല, ലാസ്റ്റ് വിലയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ.